പ്രിയപ്പെട്ട കേരളത്തിലെ പ്രബുദ്ധരായ വോട്ടർമാർക്ക് എന്റെ വിനീതമായ നമസ്കാരം. ഞാൻ വി ഗോപകുമാർ, ട്വൻ്റി ട്വൻ്റി പാർട്ടിയുടെ സംസ്ഥാന ഉപാധ്യക്ഷനാണ്. നാളെ നമ്മളെല്ലാവരും ഒരു പൊതു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാൻ പോവുകയാണ്. അടുത്ത അഞ്ചു വർഷം നമ്മളെ ആര് പ്രതിനിധീകരിക്കണം എന്നുള്ള ഒരു തീരുമാനത്തിലേക്കാണ് നമ്മൾ ഈ വോട്ടവകാശം വിനിയോഗിക്കുന്നത്. നമുക്കറിയാം, കേരളത്തിൽ മാറി മാറി ഭരിച്ച് സുന്ദര വാഗ്ദാനങ്ങൾ നൽകി നമ്മളെ എന്നും പറ്റിച്ച് അല്ലെങ്കിൽ വഞ്ചിച്ച് നമ്മുടെ നാടിന് വേണ്ടി ഒന്നും ചെയ്യാൻ സാധിക്കാത്ത ഒരു വിഭാഗം രാഷ്ട്രീയ പാർട്ടിക്കാർ അല്ലെങ്കിൽ രാഷ്ട്രീയം ഉപജീവനം മാത്രമായി കണ്ട് പ്രവർത്തിക്കുന്നവരും തങ്ങളുടെ കുടുംബ പശ്ചാത്തലം വികസിപ്പിക്കുന്നതിന് വേണ്ടിയും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് അവരുടെ പശ്ചാത്തലം വിപുലീകരിക്കുന്നതിന് വേണ്ടി മാത്രം പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ഈ ഒരു വിഭാഗം രാഷ്ട്രീയ പ്രവർത്തകരെ അല്ലെങ്കിൽ രാഷ്ട്രീയം ഉപജീവനമാക്കിയ വ്യക്തികളെ ഇനിയും തിരഞ്ഞെടുക്കേണ്ടതുണ്ടോ എന്ന് തീർച്ചയായും നമ്മൾ ചിന്തിക്കണം. നമുക്കറിയാം, ഇവിടെ വ്യവസ്ഥാപിത രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ വീണ്ടും ജനങ്ങളെ അഭിമുഖീകരിക്കുകയാണ്. വലിയ വലിയ വാഗ്ദാനങ്ങളുമായി അവർ ഇപ്പോൾ നമ്മുടെ ഇടയിലുമുണ്ട്. എന്നാൽ ഞാൻ നിങ്ങളോടെല്ലാം അഭ്യർത്ഥിക്കുകയാണ്, നിങ്ങളുടെ വിലയേറിയ സമ്മതിദാന അവകാശം അത് ചിന്തിച്ച് നമ്മൾ തിരഞ്ഞെടുക്കുന്ന പ്രതിനിധികൾ അതിൽ യോഗ്യരാണോ എന്ന് മാത്രം ചിന്തിച്ച് നിങ്ങളുടെ വോട്ടവകാശം വിനിയോഗിക്കുക. കേരളത്തിൽ എറണാകുളത്തും ചാലക്കുടിയിലും ജനക്ഷേമ രാഷ്ട്രീയം മുൻനിർത്തി ജനനന്മയിലൂന്നി ആ വികസന കാഴ്ചപ്പാടുകൾ ഭരിക്കുന്ന പഞ്ചായത്തുകളിലെല്ലാം നടപ്പിലാക്കിയ ആവിഷ്കരിച്ച പദ്ധതികൾ അത് കേരളത്തിൽ വിപുലീകരിക്കുന്നതിന്റെ വ്യാപകമാക്കുന്നതിന്റെ ഭാഗമായി ട്വൻ്റി ട്വൻ്റി എന്ന് പറയുന്ന ആ ചെറിയ പ്രസ്ഥാനം അത് കേരളമാകെ വ്യാപിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് ഇപ്പോൾ ചാലക്കുടിയിലും എറണാകുളത്തും നമ്മൾ സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടുള്ളത്. എറണാകുളത്ത് ഇപ്പോൾ കേരളത്തിൽ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥി എന്ന രീതിയിൽ, അതുപോലെ തന്നെ നിയമത്തിൽ ബിരുദാനന്തര ബിരുദം നേടിയിട്ടുള്ള അഡ്വക്കേറ്റ് ആന്റണി ജൂഡിയാണ് നമ്മുടെ സ്ഥാനാർത്ഥി. അതുപോലെ തന്നെ ചാലക്കുടിയിൽ അഡ്വക്കേറ്റ് ചാർലി പോൾ, അദ്ദേഹം കഴിഞ്ഞ മുപ്പത് വർഷത്തിലേറെയായി മുപ്പത് ലക്ഷത്തിലധികം ആളുകളെ ട്രെയിൻ ചെയ്ത് മോട്ടിവേറ്റ് ചെയ്ത് നിയമത്തിൽ നിയമാനന്ദ നിയമാനന്തര ബിരുദം നേടിയിട്ടുള്ള വ്യക്തിയും ഇതുപോലെയുള്ള വ്യക്തിത്വങ്ങളാണ് നമ്മളെ നയിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ട്വൻ്റി ട്വൻ്റി എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം അത് ഒരു പ്രതീക്ഷയാണ്. ഇന്ന് ജനങ്ങൾക്ക് വ്യവസ്ഥാപിത രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ മനം മടുത്ത് നിൽക്കുന്ന വ്യക്തിത്വങ്ങൾക്ക് അല്ലെങ്കിൽ വോട്ടർമാർക്ക് കേരളത്തിലും ചാലക്കുടിയിലും ഒരു സുവർണാവസരം വന്നിരിക്കുന്നു. നിങ്ങളെല്ലാവരും ട്വൻ്റി ട്വൻ്റി പാർട്ടിയെ വിലയിരുത്തണം, അതിനെക്കുറിച്ച് പഠിക്കണം. ഈ വരുന്ന അവസാന നിമിഷങ്ങളിൽ ഇതിനെക്കുറിച്ച് ചിന്തിക്കണം. നിങ്ങൾ തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് വരുമ്പോൾ അല്ലെങ്കിൽ വോട്ട് ചെയ്യാൻ പോളിംഗ് ബൂത്തിലേക്ക് ചെല്ലുമ്പോൾ നിങ്ങൾ ചെയ്യുന്ന ഓരോ വോട്ടും നമ്മുടെ ഭാവി തലമുറയുടെ അവരുടെ ഭാവിയെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടായിരിക്കണം. അതിന് നന്മയുടെ പ്രസ്ഥാനം, അതിനെ തിരഞ്ഞെടുക്കുവാൻ അഭ്യർത്ഥിക്കുകയാണ്. ഞങ്ങളെപ്പോലെയുള്ള വ്യക്തിത്വങ്ങൾ രാഷ്ട്രീയം ഒരിക്കലും ഒരു ഉപജീവന മാർഗമാക്കിയവരല്ല. അത് അതിൻ്റെ അധ്യക്ഷനായാലും ഞാനായാലും നമ്മുടെ പ്രവർത്തകരായാലും എല്ലാവരും ഞങ്ങളുടേതായിട്ടുള്ള പ്രവർത്തന പ്രവർത്തന മേഖലയിൽ കഴിവ് തെളിയിച്ചിട്ടുള്ളവരാണ്. അതുകൊണ്ട് ഇപ്പോൾ ജനങ്ങൾക്ക് ഇത്രയും നാൾ ഒരു മാറ്റത്തിന് വേണ്ടിയുള്ള ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നില്ല. ആ ഓപ്ഷനുമായിട്ടാണ് ട്വൻ്റി ട്വൻ്റി പാർട്ടി ഇപ്പോൾ കേരളത്തിൽ ചാലക്കുടിയിലും എറണാകുളത്തും ഞങ്ങളുടെ സ്ഥാനാർത്ഥികളെ നിർത്തിയിരിക്കുന്നത്. നമ്മുടെ ചിഹ്നം ഓട്ടോറിക്ഷയാണ്. സാധാരണക്കാരുടെ അല്ലെങ്കിൽ പട്ടിണിപ്പാവങ്ങളുടെ അല്ലെങ്കിൽ നമ്മളെപ്പോലെയുള്ള സാധാരണക്കാരുടെ വാഹനം, അവരുടെ അത്താണിയായ ഓട്ടോറിക്ഷയാണ് നമ്മുടെ ചിഹ്നം. അതുകൊണ്ട് തന്നെ ഇനി നിങ്ങൾ പോളിംഗ് ബൂത്തിൽ ചെല്ലുമ്പോൾ നിങ്ങളും നിങ്ങളുടെ സുഹൃത്തുക്കളും നിങ്ങളുടെ കുടുംബാംഗങ്ങളും എല്ലാവരും ട്വൻ്റി ട്വൻ്റി ഓർക്കണം. ട്വൻ്റി ട്വൻ്റി മുന്നോട്ട് വെച്ചിട്ടുള്ള നന്മകളെ ഓർക്കണം. ആ ജനക്ഷേമ രാഷ്ട്രീയത്തിനെ ഓർക്കണം. അതുകൊണ്ട് നിങ്ങളുടെ വിലയേറിയ വിന സമ്മതിദാന അവകാശം രേഖപ്പെടുത്തണം. അത് ഓട്ടോറിക്ഷ ചിഹ്നത്തിൽ നമ്മുടെ പ്രിയങ്കരനായ അഡ്വക്കേറ്റ് ആൻ്റണി ജൂഡിക്ക് എറണാകുളത്തും അതുപോലെ തന്നെ അഡ്വക്കേറ്റ് ചാർലി പോളിന് ചാലക്കുടിയിലും നിങ്ങളുടെ സമ്മതിദാന അവകാശം വിനിയോഗിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഇതുപോലെയുള്ള കപട രാഷ്ട്രീയവാദികളെ നമ്മൾ ഒഴിവാക്കണം. ഗുണ്ടായിസവും മയക്കുമരുന്നും ഒക്കെയായി നമ്മുടെ തലമുറകളെ, യുവതലമുറകളെ വഴിതെറ്റിക്കുന്ന, അല്ലെങ്കിൽ ക്യാമ്പസ് രാഷ്ട്രീയം മലി മലീമസമാക്കുന്ന, സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാക്കിയിട്ടുള്ള, അല്ലെങ്കിൽ എല്ലായിടത്തും അക്രമവും അഴിമതിയും വലിയ രീതിയിൽ വ്യാപിപ്പിക്കുന്ന ഇത്തരം രാഷ്ട്രീയ പാർട്ടികളെ ഒറ്റപ്പെടുത്തണം. അതിനുള്ളതായിരിക്കട്ടെ നിങ്ങളുടെ വോട്ട്. ഇത്തരം വ്യവസ്ഥാപിത രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് എതിരായിരിക്കട്ടെ നിങ്ങളുടെ ഇത്തവണത്തെ വോട്ട്. അതുകൊണ്ട് ട്വൻ്റി ട്വൻ്റി പാർട്ടി സ്ഥാനാർത്ഥികളെ എറണാകുളത്തും ചാലക്കുടിയിലും ഓട്ടോറിക്ഷ ചിഹ്നത്തിൽ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ നൽകി വിജയിപ്പിക്കണമേ എന്ന് വീണ്ടും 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 അഭ്യർത്ഥിച്ചുകൊണ്ട്, ഓർമ്മിപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം വി ഗോപകുമാർ, സംസ്ഥാന ഉപാധ്യക്ഷൻ, twenty twenty party. Thank you.